കുമളിയിലെ മംഗളാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ചിത്രപൗർണമി ഉത്സവത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റൊന്ന് ഭക്തർ എത്തി. കഴിഞ്ഞ തവണ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരാണ് ക്ഷേത്രം സന്ദർശിച്ചത്. ഇത്തവണ നാലായിരത്തോളം ഭക്തരുടെ വർധനവാണ് ഉണ്ടായത്. ഉത്സവം സുരക്ഷിതമായി സംഘടിപ്പിക്കാൻ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ഒരുക്കിയിരുന്നത്. കുമളിയിലെ മംഗളാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ചിത്രപൗർണമി ഉത്സവത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റൊന്ന് ഭക്തർ എത്തിയതായി വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ തവണ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരാണ് ക്ഷേത്രം സന്ദർശിച്ചത്. ഇത്തവണ നാലായിരത്തോളം ഭക്തരുടെ വർധനവാണ് ഉണ്ടായത്. ഉത്സവം സുരക്ഷിതമായി സംഘടിപ്പിക്കാൻ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ഒരുക്കിയത്. പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രപൗർണമി ഉത്സവം പതിനായിരങ്ങൾക്ക് ദർശന പുണ്യമായി. ചൈത്രമാസത്തിലെ ചിത്രപൗർണമി നാളിൽ മാത്രം ഭക്തർക്കായി തുറക്കുന്ന പുരാതന കണ്ണകി ക്ഷേത്രമായ മംഗളാദേവിയിലേക്ക് പുലർച്ചെ മുതൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി ഭക്തരുടെയും സഞ്ചാരികളുടെയും ഒഴുക്കായിരുന്നു. കേരളവും തമിഴ്നാടും സംയുക്തമായിട്ടാണ് മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രപൗർണമി ഉത്സവം നടത്തിയത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവ നാളിൽ ഒരേ സമയം കേരളം, തമിഴ്നാട് ശൈലികളിലെ പൂജകൾ നടന്നു. അടുത്തടുത്ത രണ്ട് ശ്രീകോവിലുകളിലും മംഗളാദേവി പ്രതിഷ്ഠയാണുള്ളത്. ഇരു കോവിലുകളിലും വെളുപ്പിന് അഞ്ചു മണിയോടെ നട തുറന്ന് ആചാര ചടങ്ങുകൾ ആരംഭിച്ചു. ആദ്യ ശ്രീകോവിലിലും ഉപദേവതാ പ്രതിഷ്ഠകളായ ഗണപതി, ശിവപാർവതി സങ്കല്പത്തിലുള്ള പെരുമാൾ കോവിലുകളിലും കേരള രീതിയിലുള്ള പൂജകളാണ് നടത്തിയത്. അഭിഷേക അലങ്കാര പൂജകളോടെ ആരംഭിച്ച ക്ഷേത്ര ചടങ്ങുകളിൽ ഗണപതി ഹോമം, പ്രസന്ന പൂജ, ഉച്ചപൂജ എന്നിവ നടന്നു. തൊട്ടടുത്തുള്ള ശ്രീകോവിലിൽ തമിഴ്നാട് രീതിയിലുള്ള പൂജാവിധികളാണ് നടത്തിയത്. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള, തമിഴ്നാട് പോലീസ്, റവന്യൂ, വനം വകുപ്പ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, ആരോഗ്യം, അഗ്നിരക്ഷാ സേന അധികൃതർ സംയുക്തമായാണ് ചിത്രപൗർണമി ഉത്സവം നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഉൾപ്പെടെയുള്ളവർ മംഗളാദേവിയിലെത്തിയിരുന്നു.
ഈ വ- വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കോർഡിനേഷനിൽ ഒരുപാട് അപാകതകൾ സംഭവിച്ചിരിക്കുന്നു. അത് തമിഴ്നാട് റവന്യൂവിന്റെ ഒരു ഇടപെടൽ മൂലമാണ് കുറച്ച് പാളിച്ചകൾ ഇവിടെ ഉണ്ടാകുന്നതിനിടയായിരിക്കുന്നത്. കാര്യം, കഴിഞ്ഞ മുപ്പതിലധികം വർഷങ്ങളായി തമിഴ്നാട് കണ്ണകി ട്രസ്റ്റ് ഇവിടെ പൂജ നടത്തുകയും അന്നദാനം നൽകുകയും ആ, മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു പോന്നിരുന്നത് തമിഴ്നാട് കണ്ണകി ട്രസ്റ്റും അതുപോലെ കേരള കണ്ണകി ട്രസ്റ്റും ചേർന്നായിരുന്നു. ഈ വർഷം തമിഴ്നാട് റവന്യൂ അല്ലെങ്കിൽ തമിഴ്നാട് കളക്ടർ ഇത് തമിഴ്നാട് സർക്കാരിന്റെ അധീനതയിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തുകയും ആ നീക്കത്തിന്റെ ഭാഗമായി തമിഴ്നാട് കണ്ണകി ട്രസ്റ്റിനെ പൂർണ്ണമായിട്ട് ഇവിടുന്ന് ഒഴിവാക്കി അന്നദാനവും പൂജയും പൊങ്കലും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തമിഴ്നാട് ആ, കൺ- ആ, റവന്യൂ അല്ലെങ്കിൽ തേനി കളക്ടർ ഏറ്റെടുത്തു. നമ്മൾ ഒരു ക്ഷേത്രത്തിലും കാണാത്തൊരു കാഴ്ച ഇന്നിവിടെ കാണേണ്ടി വന്നു. കാര്യം, യൂണിഫോം ഇട്ട പോലീസുകാര് പോലീസുകാരികള് പൊങ്കലിടുന്ന കാഴ്ച.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭക്തർ ഇത്തവണ ദർശനം നടത്തി. ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ പരിശോധിച്ചാണ് മലമുകളിലേക്ക് ഭക്തരെ കയറ്റിവിട്ടത്.
கிபி இரண்டாம் நூற்றாண்டு இளங்கோவடிகள் எழுதிய சிலப்பதிகாரத்தினுடைய காப்பிய தலைவி இந்த கண்ணகி. சோழ நாட்டிலே பிறந்து மதுரையில் தஞ்சமடைந்து தன்னுடைய கணவன் கோவலன் பாண்டிய மன்னன் நெடுஞ்செழியனால் தவறான ஒரு தீர்ப்பினால் கொலை செய்யப்பட்டான் என்பது என்பதற்காக மதுரையை தீக்கிரையாக்கிவிட்டு அங்கிருந்து பொடிநடையாக நடந்து இந்த வேங்கை மரத்தின் மர வேங்கை மரத்தினுடைய இந்த மலையில் பதினான்கு நாட்கள் இருந்து தவம் இருந்து தன்னுடைய கணவன் கோவலன் வந்து விண்ணக விமானத்தில் அந்த கண்ணகியை விண்ணகத்திற்கு அழைத்துச் சென்றான். அப்போது இங்கு இருக்கக்கூடிய பழங்குடியின மக்கள், குறிப்பாக பளியர்கள் என்று சொல்லக்கூடிய அந்த பழங்குடியின மக்கள் இந்த காட்சியை சேரன் செங்குட்டுவன் வலம் வரும்போது அந்த சேரன் செங்குட்டுவனிடம் இந்த காட்சியை சொல்கிறார்கள்.